ഹലോ ഫ്രണ്ട്സ്, ഗീതാഗോവിന്ദത്തിൻ്റെ മറ്റൊരു പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാർക്കലി സ്വന്തം മകളാണെന്നറിയാതെ രഞ്ജുവിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണല്ലേ. രഞ്ജു ആണെങ്കിൽ ആ സമയത്ത് ജനലിൽ ഇങ്ങനെ പൊടി തട്ടിക്കൊണ്ടിരിക്കുകയായിരിക്കും. അനാർക്കലി ആണെങ്കിൽ ഒരു കയറിൻ്റെ കഷ്ണം ഇങ്ങനെ വീശിക്കൊണ്ടാണ് കേട്ടോ വരുന്നത്. പെട്ടെന്നായിരിക്കും രഞ്ജു അത് കാണുക. അപ്പോൾ അനാർക്കലിയായിട്ട് സംസാരം ഉണ്ടാവുന്നുണ്ട്. രഞ്ജു മൈൻഡാക്കാതെ പോകുന്നത് കാണുമ്പോൾ അനാർക്കലി അവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ഗീതു അങ്ങോട്ടേക്ക് വന്നിട്ട് അനാർക്കലിയുടെ മുഖത്തിട്ട് ഒന്ന് കൊടുക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ ഗോവിന്ദാണെങ്കിൽ മറ്റൊരു രഹസ്യം കൂടി അറിയാണ്. ഭാസ്കരന്റെ ഭാര്യയായിരുന്നു രാധികാമ്മ എന്നുള്ള കാര്യം. അതും മാർഗഴി പറഞ്ഞിട്ടായിരിക്കും കേട്ടോ അറിയുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആജാസ് ആണെങ്കിൽ അനാർക്കലിയുടെയും ഭാസ്കരൻ്റെയും നേരെ തോക്കൊക്കെ ചൂണ്ടി നിൽക്കുന്നുണ്ട്. അതേസമയം ഗോവിന്ദാണെങ്കിൽ ജയിലിൽ ആവുന്നതായിട്ടും പുറത്ത് ഗീതുവും അജാസും കുറച്ച് പോലീസുകാരൊക്കെ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് നമുക്ക് കണ്ട് തന്നെ അറിയാം. പ്രൊമോ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.